ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
St. മേരിസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈ സ്കൂളിൽ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷം നടത്തി.
ഫോർട്ട് കൊച്ചി St. മേരിസ് ആംഗ്ലോ ഇന്ത്യൻ ഗേൾസ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം സ്കൂൾ അങ്കണത്തിൽ ആചരിച്ചു. Indian Coast Guard Junior Grade Commandant Shailendra Singh ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
I, Commandant Shailendra Singh, currently commanding Indian Coast Guard Ship ICGS Anchorage, based at Kochi. On this day of 1947, our nation woke up to freedom after years of struggle, sacrifice, and determination. We remember and salute the countless efforts of freedom fighters, known and unknown, who gave their everything so that we could live in this free India.
തുടർന്ന് സ്കൂൾ ബാൻഡിന്റെ അകമ്പടിയോടെ സ്കൂൾ ലീഡറുടെ നേതൃത്വത്തിൽ റെഡ് ക്രോസ് ഗൈഡ് സ്കൂൾ ഹൗസുകളുടെ മാർച്ച് പാസ്റ്റ്, സ്കൂൾ കൊയർ നയിച്ച ദേശഭക്തിഗാനം, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷകളിൽ സ്വാതന്ത്ര്യദിന സന്ദേശ പ്രസംഗങ്ങളും പഹൽഗാം സംഭവത്തെ അനുസ്മരിച്ച് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂർ സ്കിറ്റും അരങ്ങേറി.
पहलगाम के बैसरन में आतंकियों ने किया टूरिस्ट पर हमला। इस हमले में 27 की मौत, जबकि दर्जनों घायल होने की सूचना।
മാർച്ച് പാസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച Red Cross, Red House Guides എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. ചടങ്ങിൽ മുഖ്യാതിഥിക്ക് സ്കൂൾ മാനേജർ സിസ്റ്റർ ലിസി ജോൺ ഉപഹാരം നൽകി. പ്രധാനാധ്യാപിക സിസ്റ്റർ ലിമ ആന്റണി, PTA ഭാരവാഹികളായ ഷിബിൻ ബാബു, റോഷ്നി, ഡെപ്യൂട്ടി സ്കൂൾ ലീഡർ എന്നിവർ സംസാരിച്ചു.
दिवस ब्रिटिश शासन से हमारे देश की आज़ादी का जश्न मनाने का दिन है। 78 वर्ष पहले 15 अगस्त 1947 को आज का दिन भारत आज़ाद हुआ था।
ഗാന്ധിജിയുടെയും
നേതാജി സുഭാഷ് ചന്ദ്ര ബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കാം. ഇന്ത്യ ഏറെ വളർന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, വിദ്യാഭ്യാസം, കായികം, ആരോഗ്യം, വാണിജ്യം എന്നിവയിലെല്ലാം ഇന്ത്യ ലോകത്തെ അതിശയിപ്പിക്കുന്നു.
News bureau, fort Kochi.